നമസ്കാരം. മൈക്രോസോഫ്റ്റ് വിൻഡോസിനുണ്ടായ ഒരു തകരാർ മൂലം ലോകത്ത് വിവിധയിടങ്ങളിൽ പല സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങൾ നിലച്ചു പോയത് നമ്മളെല്ലാവരും അറിഞ്ഞാണ്. ഒരുപാട് കമ്പ്യൂട്ടറുകൾ പ്രവർത്തനരഹിതമായി. നമ്മുടെ രാജ്യം വലിയ തോതിൽ ബാധിക്കപ്പെട്ടു. പല എയർപോർട്ടുകളിലും പ്രശ്നമുണ്ടായി, ഒരുപാട് ഫ്ലൈറ്റുകൾ ക്യാൻസലായി, പല ആശുപത്രികളിലും പ്രവർത്തന തടസ്സം നേരിട്ടു, ബാങ്കുകൾക്ക് പ്രശ്നമുണ്ടായി. എന്താണ് നമ്മളോട് ഈ സംഭവം പറയുന്നത്? മൈക്രോസോഫ്റ്റ് പറയുന്നത് ഇത് ഞങ്ങളുടെ പ്രശ്നമൊന്നുമല്ല, ഞങ്ങൾക്ക് സെക്യൂരിറ്റി തരുന്ന ക്രൗഡ് സ്ട്രൈക്ക് എന്ന് പറയുന്ന സൈബർ സെക്യൂരിറ്റി ഫേം അവരുടെ സോഫ്റ്റ്വെയറിന് ഒരു അപ്ഡേറ്റ് ഉണ്ടാക്കി, അപ്ഡേറ്റ് മൂലമുണ്ടായ പ്രശ്നമാണെന്നാണ്. എങ്ങനെ തന്നെ ഉണ്ടായ പ്രശ്നമായാലും നമുക്കൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലായി. നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ, അതായത് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പല സ്ഥാപനങ്ങളുടെയും പല വ്യക്തികളുടെയും പ്രവർത്തനങ്ങൾ അമേരിക്കയിലെ ഒരു തുക്കടാ സ്ഥാപനം വിചാരിച്ചാൽ ഒരു സെക്കൻഡ് കൊണ്ട് നിർത്തൽ ചെയ്യാൻ പറ്റും. ഒരു സെക്കൻഡ് കൊണ്ട് നമ്മുടെ രാജ്യത്തെ നിശ്ചലമാക്കാൻ ഇപ്പോൾ അവർക്ക് സാധിക്കും. ഇവിടെ ഫ്ലൈറ്റുകൾ പറക്കില്ല, ആശുപത്രികൾ വർക്ക് ചെയ്യില്ല, ബാങ്കുകൾ പ്രവർത്തിക്കില്ല, നമ്മുടെ ഒട്ടുമിക്ക പ്രവർത്തനങ്ങളും സർക്കാർ ഓഫീസുകളിലെ പ്രവർത്തനങ്ങൾ പോലും തകരാറിലാകും. കാരണം ഇന്റർനെറ്റിൻ്റെ നിയന്ത്രണം അവരുടെ കൈകളിലാണ്. അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ ഏത് ഭാഗത്തും പ്രവർത്തനങ്ങൾ നിശ്ചലമാക്കാൻ സാധിക്കും. ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിപ്പെട്ടത് എങ്ങനെയാണ് എന്ന് നമ്മുടെ നേതാക്കൾ ഒന്ന് ചിന്തിക്കണം. ഡിജിറ്റലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പുരോഗതിയിലേക്കുള്ള നമ്മുടെ പ്രയാണത്തിന് അനിവാര്യമായൊരു കാര്യമാണെന്ന് നമ്മുടെ നേതാക്കന്മാർ ചിന്തിക്കുന്നു. കമ്പ്യൂട്ടറെന്നും ഇന്റർനെറ്റെന്നും ഡിജിറ്റലെന്നും ഒക്കെ പറയുമ്പോൾ എന്തോ വലിയ കാര്യമാണ്, ഇതൊക്കെയാണ് പുരോഗമനം എന്നാണ് പലരുടെയും ചിന്ത. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഡിജിറ്റലൈസേഷൻ ഒരു കുരുക്കാണ്. ഇന്റർനെറ്റ് എന്ന് പറയുന്നത് ചിലന്തി വല പോലെയുള്ള ഒരു വലയാണ്. കുരുങ്ങിക്കഴിഞ്ഞാൽ പൊട്ടിച്ചെറിയാൻ സാധിക്കാത്ത വല. ഈ വലയുണ്ടാക്കിയവരുടെ ലക്ഷ്യം എന്തായിരുന്നു? ഈ വലയ്ക്കുള്ളിൽ ലോകം വരണം. ഈ ലോകത്തുള്ള സകല സംവിധാനങ്ങളും സകല വ്യക്തികളും ഈ വലയുടെ ഉള്ളിൽ വരണം. ഈ വലയ്ക്ക് പുറത്തേക്ക് ഒന്നും തന്നെ പോകാൻ പാടില്ല, വലയ്ക്കുള്ളിലാകാതെ ഇരിക്കാനും പാടില്ല. അതിനുവേണ്ടി കൃത്യമായ പ്ലാനിംഗ് നടത്തി കഠിനമായിട്ട് അധ്വാനിച്ച് അവരാ ലക്ഷ്യം ഏറെക്കുറെ നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരു സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം ഓൺലൈനാക്കുക, ഡിജിറ്റലൈസ് ആക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് ആ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനത്തിന് വളരെയധികം സൗകര്യങ്ങൾ നൽകുന്നു, അതുമൂലം ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ടാകുന്നു എന്നൊക്കെ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തിയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
പക്ഷേ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം മുഴുവൻ തന്നെ അവർ ചെയ്യുന്ന സകല കാര്യങ്ങളും അങ്ങ് അകലെ ഇരുന്നുകൊണ്ട് നമുക്കൊന്നും അറിയാൻ വയ്യാത്ത ചില ആൾക്കാർ വ്യക്തമായിട്ട് കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. സർക്കാരുകളുടെ പ്രവർത്തനം വരെ അവർ വ്യക്തമായിട്ട് കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ലോകത്തുള്ള സകല കാര്യങ്ങളും തങ്ങളുടെ വിരൽത്തുമ്പിൽ അറിയാൻ സാധിക്കും. ആ അറിവിലൂടെ തങ്ങൾക്ക് നേടാൻ സാധിക്കാത്ത യാതൊന്നും ഈ ഭൂമിയിലില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുണ്ടാക്കിയ ഈ വലയിലേക്ക് നമ്മുടെയൊക്കെ നേതാക്കൾ ചെന്ന് കയറി കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ ഒരൊറ്റ സംഭവം സത്യം പറഞ്ഞാൽ നമ്മുടെ നേതാക്കന്മാരുടെ കണ്ണുകളെ തുറപ്പിക്കണം. അമേരിക്കയിലെ ഒരു തുക്കടാ സ്ഥാപനത്തിന് നമ്മുടെ രാജ്യത്തെ നിശ്ചലമാക്കാൻ സാധിക്കുമെങ്കിൽ അവിടുത്തെ വലിയ വലിയ സ്ഥാപനങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ എന്താകും അവസ്ഥ? മൈക്രോസോഫ്റ്റ് തന്നെ വിചാരിച്ചാൽ എന്താകും അവസ്ഥ? ഗൂഗിൾ വിചാരിച്ചാൽ എന്താകും അവസ്ഥ? ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ഡിജിറ്റലൈസേഷനെ കുറിച്ച് രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ട സമയമായിരിക്കുകയാണ്. എല്ലാം ഓൺലൈനാക്കുക, എല്ലാം ഡിജിറ്റലൈസ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിൽ എല്ലാ സേവനങ്ങളും ഇന്റർനെറ്റിന്റെ പരിധിയിൽ കൊണ്ടുവരുമ്പോൾ നമ്മൾ നേരിടാൻ പോകുന്ന ദുരന്തം എന്ന് പറയുന്നത് അതിൻ്റെ വ്യാപ്തി എത്ര വലുതായിരിക്കുമെന്ന് ഇപ്പോഴെങ്കിലും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഇന്റർനെറ്റിന്റെ ഉപയോഗം എവിടെയൊക്കെ വേണം, എവിടെയൊക്കെ പാടില്ല എന്ന് സർക്കാർ തീരുമാനിക്കണം. ഇക്കാര്യത്തിൽ വളരെ വ്യക്തമായ, നമ്മളെ ആർക്കും തന്നെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു പോളിസി ഗവൺമെൻറ് ഉണ്ടാക്കണം. പ്രധാനമായിട്ടും ബാങ്കിങ്, അതുപോലെ തന്നെ സർക്കാരിൻ്റെ ചില സേവനങ്ങൾ മുതലായവയൊക്കെ തന്നെ ഇന്റർനെറ്റിൻ്റെ പരിധിയിൽ നിന്നും പുറത്തു കൊണ്ടുവരണം. ഇന്ന് നമുക്ക് ബാങ്കിൻ്റെ സേവനമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. എല്ലാ ഇടപാടുകളും ബാങ്ക് വഴിയാക്കണം എന്ന് ആരോ തീരുമാനിച്ചു. അത് നമ്മുടെ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി അതും കഴിഞ്ഞിട്ട് ക്യാഷ്ലെസ് എക്കണോമി ഉണ്ടാക്കണം എന്ന് ആരൊക്കെയോ ഇവരെ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. ആ രീതിയിലും ഇവരെ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതായത് നമ്മുടെ കയ്യിൽ ക്യാഷൊന്നുമില്ല, എല്ലാം ഡിജിറ്റലായിട്ട് സൂക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അധ്വാനിച്ച് ഉണ്ടാക്കുന്ന പണം നമുക്ക് ചിലവഴിക്കണമെങ്കിൽ നമ്മൾ ഒരു ബാങ്കിൽ ഡിപ്പെൻഡൻ്റ് ആയിരിക്കണം. കൂടാതെ നമുക്കെപ്പോഴും ഇന്റർനെറ്റിൻ്റെ കണക്ഷൻ ഉണ്ടായിരിക്കണം. ഇന്റർനെറ്റ് കണക്ഷനും കരണ്ടും ബാങ്കും ഇല്ലാതെ നമ്മളുണ്ടാക്കിയ പണം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. നമ്മൾ ബാങ്കിലിട്ടിരിക്കുന്ന പണം ബാങ്കുകാരൻ തന്നില്ലെങ്കിൽ, എന്തെങ്കിലും കാരണം പറഞ്ഞാൽ തന്നില്ല, നമ്മളെന്ത് ചെയ്യും? ഇവർ ക്യാഷ്ലെസ് എക്കണോമി കൊണ്ടുവരുമ്പോൾ നമ്മൾ നേരിടാൻ പോകുന്ന ഭീകരത എന്ന് പറയുന്നത് ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. കാരണം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം നമ്മുടെ കസ്റ്റഡിയിലല്ല. പഴയകാലത്ത് ആൾക്കാർ ജോലി ചെയ്യുന്നു, പണം ഉണ്ടാക്കുന്നു, പണം അവരുടെ കയ്യിൽ സൂക്ഷിക്കുന്നു. ആ പണത്തിന് ഗ്യാരണ്ടി ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്.
എന്നാൽ നരേന്ദ്രമോദി സർക്കാർ വന്നപ്പോൾ അവിടെയും നമുക്കൊരു വലിയ ഭീഷണി വന്നു. ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കറൻസിക്ക് ഇനി യാതൊരു വിലയുമില്ല, ഞങ്ങളത് പിൻവലിച്ചു. ആലോചിച്ച് നോക്കണം, എത്ര ഭീകരമായൊരവസ്ഥയാണ്. ഇതൊരു സൂചനയാണ്. കാരണം നാളെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പണം നിങ്ങളുടേതാണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വാല്യൂ കളയാൻ ഞങ്ങൾക്ക് സാധിക്കും. ഞങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കറൻസിക്ക് ഒരു വിലയുമില്ലാതാകും, അത് വെറും കടലാസായിട്ട് മാറും എന്ന ഒരു സൂചനയാണ് അത് നമുക്ക് നൽകുന്നത്. അപ്പോൾ ഇത് ഡിജിറ്റലായി കഴിഞ്ഞാലത്തെ അവസ്ഥ എന്താണ്? ഇന്റർനെറ്റ് ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ വയ്യാത്ത ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ജീവിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കണം. എല്ലാം സുഖമായിട്ട് പൊക്കോളും എന്നാണ് പല ആൾക്കാരുടെയും ധാരണ. നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്ക് ചിന്തിക്കാനായിട്ട് ഇപ്പോൾ സംഭവിച്ച ഈ സംഭവം ഉപയോഗപ്പെടുത്തണം. നിങ്ങളൊരു കമ്പ്യൂട്ടർ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഒരു ബാങ്ക് ട്രാൻസാക്ഷൻ നടത്താൻ ശ്രമിക്കുമ്പോൾ വിൻഡോസ് ഡ്രോപ്പായി അല്ലെങ്കിൽ വിൻഡോസ് ക്രാഷായി, ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് കമ്പ്യൂട്ടർ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ ക്യാഷ് ഇല്ലാത്ത ഒരു എക്കണോമിയാണ്. നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത് പോലെ അഞ്ഞൂറിൻ്റെയോ പത്തിൻ്റെയോ നൂറിൻ്റെയോ ഒന്നും നോട്ടുകളില്ല. ഡിജിറ്റലായിട്ട് മാത്രമേ എന്തും ചെയ്യാൻ പറ്റൂ. നിങ്ങളെങ്ങനെ ജീവിക്കും? അതുപോലെ തന്നെ ഈ ബാങ്കുകളൊക്കെ തന്നെ ഇന്റർനെറ്റുമായിട്ട് ലിങ്ക്ഡായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഇവരുടെ സെർവർ നാളെ ക്രാഷായി കഴിഞ്ഞാൽ, നാളെ ഇവരുടെ സെർവർ ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ട് അതിലുള്ള ഡേറ്റ മുഴുവൻ റിമൂവ് ചെയ്താൽ ഈ ബാങ്കുകൾ എങ്ങനെ പ്രവർത്തിക്കും? എല്ലാത്തിനും വലിയ സെക്യൂരിറ്റി ഉണ്ട്, ഡേറ്റ പോയാലും റിക്കവർ ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇന്റർനെറ്റിൻ്റെ ലോകമാണ്. അവിടെ എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ കാര്യങ്ങൾ പോകുമെന്ന് അവിടെ പ്രവർത്തിക്കുന്ന വിദഗ്ധർക്ക് പോലും ഉറപ്പില്ല. കാരണം അവരുടെയൊക്കെ കണക്കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ഹാക്കിംഗ് നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കേണ്ട പലതും ആരുടെയൊക്കെയോ നിയന്ത്രണത്തിലേക്ക് കൊണ്ട് വിട്ടുകൊടുത്തിട്ട് നാളെ നമ്മളെ കാത്തിരിക്കുന്ന വലിയ വലിയ ദുരന്തങ്ങൾ വിളിച്ചു വരുത്തണോ എന്നുള്ളത് സർക്കാർ ഇപ്പോൾ ചിന്തിക്കണം. ഇവിടുത്തെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ പോലും ഇല്ലായ്മ ചെയ്യാൻ ഇത്തരത്തിൽ ഡിജിറ്റലൈസേഷൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവർക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മുടെ ഗവൺമെൻറ് ഒന്ന് മനസ്സിലാക്കണം, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം അമേരിക്കയിലിരുന്നു കൊണ്ടോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തിരുന്നു കൊണ്ടോ ഒരു സ്ഥാപനത്തിനോ വ്യക്തിക്കോ സ്പർശിക്കാൻ പോലും സാധിക്കരുത്. നമ്മുടെ ബാങ്കുകളുടെയും മറ്റ് സ്ഥാപനങ്ങളുടെയും പ്രവർത്തനം, എയർപോർട്ടുകളുടെയും റെയിൽവേ സ്റ്റേഷനുകളുടെയും സർക്കാർ ഓഫീസുകളുടെയും ആശുപത്രികളുടെയും ഒക്കെ പ്രവർത്തനം ഒരാൾക്കും ഒരിടത്തും ഇരുന്നു കൊണ്ട് തടസ്സപ്പെടുത്താനോ കൈകാര്യം ചെയ്യാനോ നിയന്ത്രിക്കാനോ സാധിക്കരുത്. അങ്ങനെയുള്ള അവശ്യ സേവനങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങളെ മൊത്തം സ്പെഷ്യലായിട്ട് പ്രൊട്ടക്ട് ചെയ്ത് പറ്റുമെങ്കിൽ അവിടെയൊക്കെ ഇന്റർനെറ്റിന്റെ ഉപയോഗം അവരുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്താതെ ഇരിക്കുന്നതാണ് നല്ലത്. ബാങ്കുകളിൽ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല, ഓരോ ബാങ്കും അവരുടെ റെക്കോർഡ്സ് അതാത് ബ്രാഞ്ചിൽ സൂക്ഷിക്കുകയും പഴയ കാലത്ത് ചെയ്തിരുന്നതുപോലെ അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്ന സമയത്ത് എല്ലാവരുടെയും ഇൻഡിവിജ്വലായിട്ടുള്ള പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ബാലൻസ് ഷീറ്റും എടുത്തിട്ട് ബാങ്കിൻ്റെ മൊത്തത്തിലുള്ള കണക്കുണ്ടാക്കണം. എല്ലാം സെൻട്രലി കൺട്രോൾ ചെയ്യുമ്പോൾ വളരെ ഈസിയാണ് ഡേറ്റ നഷ്ടമാകാനും എല്ലാം തകരാറിലാകാനും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ രാജ്യം ചെന്ന് പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് ഇപ്പോൾ ഈ ചെറിയ സംഭവം നമ്മെ ഓർപ്പിക്കുകയാണ്. ഇത് കണ്ടെങ്കിലും നമ്മൾ ചിന്തിച്ചില്ലെങ്കിൽ, ഇത് കണ്ടെങ്കിലും നമ്മൾ നമ്മുടെ സംവിധാനങ്ങളെ പരിരക്ഷിക്കാനായിട്ട് ഇപ്പോഴേ ശ്രമം തുടങ്ങിയില്ലെങ്കിൽ, നാളെ ഈ വലയുടെ കണ്ണികൾ ശരിയായിട്ട് മുറുകിക്കഴിയുമ്പോൾ ഇതിൻ്റെ കുരുക്കിൽ നിന്നും ഊരി രക്ഷപ്പെടാൻ ഇവിടുത്തെ ഭരണാധികാരികൾക്ക് പോലും സാധിക്കില്ല എന്നുള്ള ഭീകര സത്യം ദയവായിട്ട് മനസ്സിലാക്കുക. ഇതൊരു ചെറിയ കാര്യമല്ല, ഇതൊരു ഭീകരമായ സിറ്റുവേഷനാണ്. ഇന്റർനെറ്റ് നമുക്ക് ഒരുപാട് സൗകര്യങ്ങൾ തരുന്നുണ്ട്, പക്ഷേ അതുണ്ടാക്കാൻ പോകുന്ന ഭീകരത നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തായിരിക്കും. Thank you.